അസ്സലാമു അലൈക്കും. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്തായ ആയത്തുൽ കുർസിയുടെ പ്രത്യേകതകളാണ്. ആയത്തുൽ കുർസി ഓതാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ഖുർആന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്താണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി രാത്രി കിടക്കും മുന്നേ ഓതിയാൽ അവന് പ്രഭാതം വരെ അള്ളാഹു തആല സംരക്ഷകനെ നിയോഗിക്കുന്നതാണ്. രാവിലെയും വൈകുന്നേരവും ഫർള് നമസ്കാര ശേഷവും ആയത്തുൽ കുർസി ഓതുന്നവർക്കിടയിൽ ഉള്ള ഒരേ ഒരു മറ, സ്വർഗത്തിനുള്ള സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഒരേ ഒരു മറ അത് മരണം മാത്രമാണ്. ആയത്തുൽ കുർസി ഒരു തവണ ഓതി ഭക്ഷണത്തിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് കഴിച്ചാൽ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകും. ദാരിദ്ര്യത്തെ ഒഴിവാക്കാൻ ആയത്തുൽ കുർസി കാരണമാകുന്നു. സമ്പത്തിൽ ബറക്കത്ത് ലഭിക്കാൻ ആയത്തുൽ കുർസി പതിവാക്കുക. സിഹറിൽ നിന്ന് രക്ഷ ലഭിക്കുന്നതിനും ആയത്തുൽ കുർസി പതിവാക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ആയത്തുൽ കുർസി നിത്യവും പാരായണം ചെയ്യാനുള്ള ഭാഗ്യം അല്ലാഹു തആല നൽകട്ടെ. ഞങ്ങളുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും പടച്ചവനെ നീ ആയത്തുൽ കുർസിയുടെ ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളുടെ ഭക്ഷണത്തിന് നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ സമ്പത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ദാരിദ്ര്യത്തെ നീ ഒഴിവാക്കി തരണേ അല്ലാ. പടച്ചവനെ നീ ഞങ്ങൾക്ക് സംരക്ഷണം നൽകണേ അല്ലാ. സിഹറിൽ നിന്ന് രക്ഷ നൽകണേ തമ്പുരാനെ. പടച്ചവനെ തമ്പുരാനെ, ഖുർആനിലെ ശ്രേഷ്ഠമായ ആയത്തായ ആയത്തുൽ കുർസിയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.